നമസ്കാരം. കർഷക സമരം കൊടുമ്പിരിക്കൊണ്ട punjab ഇന്റെ മണ്ണിലേക്ക് പറന്നിറങ്ങിയ പ്രധാനമന്ത്രി narendramodi കർഷകരുടെ പോരാട്ട വീര്യത്തിന്റെ ചൂടറിഞ്ഞു. punjab ഇലെ തന്റെ ആദ്യ റാലിയിൽ കോൺഗ്രസിനും aap പാർട്ടിക്കുമെതിരെ പ്രധാനമന്ത്രി narendramodi രൂക്ഷമായ വിമർശനം ഉയർത്തിയപ്പോൾ patiala യിലേക്കുള്ള ഹൈവേയിൽ സമരക്കാർ പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തി. punjab, Haryana, Rajasthan എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷക യൂണിയനുകൾ punjab Haryana അതിർത്തിയായ ശംഭുവിൽ ഒത്തുചേർന്ന് സമ്മേളന സ്ഥലത്തേക്ക് മാർച്ച് ചെയ്തെങ്കിലും വൻ പോലീസ് സന്നാഹം അവരെ തടഞ്ഞു. 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ കാവി തലപ്പാവ് ധരിച്ചെത്തിയ മോദി കോൺഗ്രസിനെയും aam പാർട്ടിയെയും കടന്നാക്രമിച്ചു. മുഖ്യമന്ത്രി ഭഗവന്ത് മാനെ ഡൽഹി ദർബാറിന്റെ നിർദ്ദേശത്തിന് വഴങ്ങുന്ന കടലാസ് മുഖ്യമന്ത്രി എന്ന് വിളിച്ചായിരുന്നു ആക്ഷേപം. ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് പന്നൂനെതിരായ കൊലപാതക ശ്രമവും കനേഡിയൻ പൗരനായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവും പരാജയപ്പെട്ടതിനെ ചൊല്ലിയുള്ള അന്താരാഷ്ട്ര സംഘർഷങ്ങൾക്കിടയിലും ഖലിസ്ഥാൻ പ്രശ്നത്തിന് punjab ഇൽ കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ ഒരു മണിക്കൂർ നീണ്ട സന്ദർശനത്തിനായി ആയിരക്കണക്കിന് പോലീസുകാരെയും അർദ്ധസൈനികരെയും വിന്യസിച്ച 7 പാളി സുരക്ഷാ വലയമാണ് punjab സർക്കാർ ഒരുക്കിയത്. 13 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള അവസാന ഘട്ടത്തിൽ ജൂൺ 1-ന് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പരമ്പരാഗത സഖ്യകക്ഷിയായ ശിരോമണി അകാലിദളുമായി bjp സഖ്യമില്ലാതെയാണ് മത്സരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗുർദാസ്പൂരിലും ജലന്ധറിലും പ്രധാനമന്ത്രി 2 റാലികളിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. 100 ദിവസത്തിലേറെയായി കർഷകർ നടത്തുന്ന സമരത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാത്ത പ്രധാനമന്ത്രി കർഷകർക്ക് വേണ്ടി തന്റെ സർക്കാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വാചാലനായി. ഞങ്ങൾ ഈ സംസ്ഥാനത്ത് നിന്ന് റെക്കോർഡ് അളവിൽ ഭക്ഷ്യധാന്യം ഉയർത്തി. ഭക്ഷ്യധാന്യത്തിന്റെ MSP 2.5 മടങ്ങ് വർദ്ധിച്ചു. പ്രധാനമന്ത്രി കിസാൻ നിധി പദ്ധതി പ്രകാരം എല്ലാ കർഷകർക്കും 30,000 രൂപ നൽകി. punjab ഇൽ രാമക്ഷേത്രം കാര്യമായ പ്രശ്നമല്ലെങ്കിലും 6ാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് പോകുന്ന ഡൽഹിയിലെയും മറ്റിടങ്ങളിലെയും ജനങ്ങളെ അഭിസംബോധന ചെയ്ത മോദി രാമനെ കൊണ്ടുവരുന്ന സർക്കാരിന് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പ്രസ്താവിച്ചു. patiala ഹൈവേ ടോൾ പ്ലാസയിൽ പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞു. സമ്മേളന സ്ഥലത്തെത്താൻ കർഷക പ്രതിഷേധം ഭയന്ന് റോഡ് മാർഗം ഒഴിവാക്കിയ പ്രധാനമന്ത്രിക്ക് ഹെലികോപ്റ്ററിനെ ആശ്രയിക്കേണ്ടി വന്നതിനെ കർഷക നേതാക്കൾ പരിഹസിച്ചു. സമാധാനപരമായി പ്രതിഷേധിക്കുകയല്ലാതെ ബാരിക്കേഡുകൾ തകർത്ത് പ്രധാനമന്ത്രിയുടെ റാലി തടസ്സപ്പെടുത്താൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് കിസാൻ മുക്തി മോർച്ചയുടെ നേതാവ് സർവൻ സിംഗ് പന്തർ പറഞ്ഞു. ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ്. ഞങ്ങളുടെ സന്ദേശം അദ്ദേഹത്തിന് കൈമാറുന്ന അദ്ദേഹത്തിന്റെ ദൂതനോട് സംസാരിക്കുന്നതിൽ പോലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നും പാന്തർ പറഞ്ഞു. MS Swaminathan കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം 24 വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം കൊണ്ടുവരുമെന്ന തന്റെ വാഗ്ദാനം പ്രധാനമന്ത്രി പിൻവലിച്ചതിൽ കർഷകരുടെ പ്രതിഷേധം തുടരും. കൂടാതെ കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളുമെന്നും പ്രതിമാസ പെൻഷൻ നൽകുമെന്നും 2021-22 ആദ്യ പ്രക്ഷോഭത്തിൽ അവർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കുമെന്നും സമരത്തിൽ മരിച്ചവർക്ക് നീതി ലഭ്യമാക്കുമെന്ന വാഗ്ദാനങ്ങളും നിരാകരിച്ച കേന്ദ്ര സർക്കാർ സമീപനത്തിനെതിരെ ഞങ്ങൾ പൊരുതുമെന്നും പാന്തർ കൂട്ടിച്ചേർത്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ കർഷക പ്രക്ഷോഭം BJPക്കെതിരായ വോട്ടായി മാറുമോ എന്ന് ജൂൺ 4-നറിയാം.